അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ഭീഷണികൾക്ക് പുല്ലുവില കൽപ്പിച്ചുകൊണ്ടാണ് ഹൂത്തികൾ ഇപ്പോൾ അവരുടെ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ ഫലസ്തീനിൽ നടത്തുന്ന അതിക്രമങ്ങൾക്കെതിരെ ഫലസ്തീനികൾക്കുള്ള പിന്തുണ അറിയിച്ചുകൊണ്ടാണ് യമനിലെ ഹൂത്തികൾ ഇസ്രായേലിലേക്കുള്ള കപ്പലുകളെല്ലാം തടഞ്ഞു വെച്ചുകൊണ്ടിരിക്കുന്നത്, ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതാ വന്നിരിക്കുന്ന വാർത്ത, 72 മണിക്കൂറിനിടയിൽ അമേരിക്കയുടെ വളരെ പ്രധാനപ്പെട്ട ഏകദേശം 30-ലധികം മില്യൺ ഡോളർ വില വരുന്ന MQ-9 Reaper എന്നറിയപ്പെടുന്ന വളരെ പ്രധാനപ്പെട്ട ഡ്രോണാണ് യമനികൾ തകർത്തിരിക്കുന്നത്. 72 മണിക്കൂറിനുള്ളിൽ 2 ഡ്രോണുകൾ തകർത്തിരിക്കുകയാണ്. ഡ്രോൺ എന്ന് പറയുമ്പോൾ കേവലം $200 മാത്രം വില വരുന്ന ഡ്രോണുകളുമുണ്ട്. അതേസമയത്ത് ഇത് ആ രീതിയിലല്ല, നിരീക്ഷിക്കുവാനും വ്യക്തികളെ കണ്ടെത്താനും അവർക്ക് നേരെ ആക്രമിക്കാനുള്ള മിസൈലുകളെല്ലാം ഘടിപ്പിച്ച ഒരു ആക്രമണ ഡ്രോണാണ് MQ-9 Reaper എന്നറിയപ്പെടുന്നത്. ഇവിടെ തന്നെ നമുക്ക് ഇതിന്റെ താഴ്ഭാഗത്ത് മിസൈലുകൾ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ശക്തമായ ക്യാമറ സംവിധാനമുണ്ട്. രഹസ്യാന്വേഷണ വിഭാഗത്തിന് വളരെ പ്രധാനമായും അമേരിക്ക ഉപയോഗപ്പെടുത്തുന്ന ഡ്രോണാണിത്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, അഫ്ഗാനിസ്ഥാനിൽ, അതുപോലെ സിറിയയിൽ, ഇറാഖിൽ തുടങ്ങിയ യുദ്ധങ്ങളിലെല്ലാം അതിസമർത്ഥമായി അമേരിക്ക ഉപയോഗിച്ച ഡ്രോൺ കൂടെയാണ് MQ-9 Reaper എന്നറിയപ്പെടുന്നത്. തീവ്രവാദ ആക്രമണങ്ങളിലെല്ലാം കൂടുതലായി അമേരിക്ക ഉപയോഗിച്ച ഡ്രോണാണ് ഈ കാണുന്ന ഡ്രോൺ. എന്നാൽ യമനികൾക്കെതിരെ ഈ ഡ്രോൺ ഉപയോഗിക്കാൻ കഴിയുന്നില്ല എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പോൾ ഈ ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും ഫലസ്തീനെതിരെയുള്ള നീക്കങ്ങളിൽ പ്രതിഷേധിച്ചുകൊണ്ട് യമനിലെ ഹൂത്തികൾ ആക്രമണം ആരംഭിച്ചതിന് ശേഷം 9ാമത്തെ ഡ്രോൺ, ഇതേ ഇനത്തിൽ വരുന്ന 9 ഡ്രോണുകളെയാണ് തകർത്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും, Yemeni force shoot down second American spy drone in less than 72 hours. അതായത് 72 മണിക്കൂറിനുള്ളിൽ 2 സ്പൈ ഡ്രോണുകൾ ആണ് ഇപ്പോൾ ഹൂത്തികൾ തകർത്തിരിക്കുന്നത്. ഇത് കേവലം സ്പൈ ഡ്രോൺ മാത്രമല്ല, ഇത് ആക്രമണത്തിന് കൂടെ ഉപയോഗിക്കാൻ പറ്റിയ ഡ്രോണാണ്. ഇതിൽ വ്യത്യസ്തമായ വേരിയന്റുകളുണ്ട്. അതിൽ ആക്രമിക്കാൻ വേണ്ടി ഡിസൈൻ ചെയ്തിട്ടുള്ളതുണ്ട്. അതുപോലെ തന്നെ സ്പൈ ആവശ്യങ്ങൾക്ക് വേണ്ടി, ചാരപ്രവർത്തിക്ക് വേണ്ടി ഡിസൈൻ ചെയ്തിട്ടുള്ളതുണ്ട്. ഇത് രണ്ടും സാധിക്കാവുന്ന ഡ്രോണുകളും ഈ കൂട്ടത്തിലുണ്ട്. അങ്ങനെയുള്ള അതിശക്തമായ ഡ്രോണാണ് ഇപ്പോൾ തകർത്തിരിക്കുന്നത്. നമുക്ക് കാണാൻ സാധിക്കും, ഇപ്പോൾ ഈ ആക്രമണം ആരംഭിച്ചതിന് ശേഷം the 9th downed since the start of retaliatory operation against the US and Israel. Israel US ആക്രമണങ്ങൾക്കെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് ഹൂത്തികൾ നടത്തുന്ന ആക്രമണം ആരംഭിച്ചതിന് ശേഷം 9ാമത്തെ ഡ്രോണാണ് ഇപ്പോൾ തകർത്തിരിക്കുന്നത്. ഇത് അമേരിക്കക്ക് ചെറിയ തലവേദനയൊന്നുമല്ല ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ചെങ്കടലിന് തന്നെ യഥാർത്ഥത്തിൽ ഇപ്പോൾ ഹൂത്തികൾ പൂട്ടിട്ടിരിക്കുകയാണ്. ഇസ്രയേലിലേക്കുള്ള ഒരു ചരക്ക് കപ്പലുകളും മാത്രമല്ല, ഇസ്രയേലിനെ സപ്പോർട്ട് ചെയ്യുന്ന ചരക്ക് കപ്പലുകൾക്കൊന്നും ഇപ്പോൾ റെഡ് സീയിൽ പ്രവേശനം നിഷേധിക്കുന്ന രൂപത്തിലാണ് ഇപ്പോൾ അവരുടെ ആക്രമണം നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം വന്ന വീഡിയോയിൽ റെഡ് സീ കാണുന്നത് വളരെ ശാന്തമായിട്ടാണ്, കപ്പലുകളില്ലാത്ത ദാരുണമായ അവസ്ഥയാണ്. ഇപ്പോൾ അമേരിക്ക കുറ്റപ്പെടുത്തുന്നത് റഷ്യ അതിശക്തമായി തന്നെ ഹൂത്തികളെ ആയുധം നൽകി സഹായിക്കുന്നു എന്നാണ്. അതിൽ കേവലം സാധാരണ ആയുധങ്ങൾ മാത്രമല്ല, അമേരിക്കയുടെ കപ്പൽ വ്യൂഹങ്ങൾ പോലും ഇപ്പോൾ റെഡ് സീയിൽ നിന്ന് നീങ്ങേണ്ട സാഹചര്യം ഉണ്ടായി എന്ന് പറയുമ്പോൾ, അതായത് ഹൂത്തികളുടെ മിസൈലിനെ അമേരിക്ക ഭയക്കുന്നു. കാരണം ഈ റഷ്യയുടെ ഇസ്കന്ദർ എന്നറിയപ്പെടുന്ന അതിമാരകമായ വലിയ പ്രഹരശേഷിയുള്ള 500 കിലോയിലധികം വെയിറ്റ് വരുന്ന വാർഹെഡുകളുള്ള അതിശക്തമായ, മാത്രമല്ല ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ അതിന്റെ ദിശ മാറ്റാൻ സാധിക്കുന്ന ടെക്നോളജികൾ ഉപയോഗിച്ചിട്ടുള്ള ഇസ്കന്ദർ എന്നറിയപ്പെടുന്ന അതിശക്തമായ ബാലിസ്റ്റിക് മിസൈലുകൾ നിന്ന് ഹൂത്തികളുടെ കയ്യിലുണ്ട്. ഒരുപക്ഷെ അത് ഉപയോഗിച്ചാൽ അമേരിക്കയുടെ കപ്പലുകളുടെ കാര്യം പറയേണ്ടി വരില്ല. അതുകൊണ്ട് തന്നെ അമേരിക്കയും ഇപ്പോൾ യഥാർത്ഥത്തിൽ ഹൂത്തികളുടെ ആക്രമണത്തെ ഭയക്കുന്നു എന്ന് തന്നെയാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. വാൾസ്ട്രീറ്റ് ജേണൽ തന്നെ പറഞ്ഞത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഹൂത്തികളെ അവരുടെ ആക്രമണത്തെ നിർത്തുവാൻ അല്ലെങ്കിൽ അതിനെ പരാജയപ്പെടുത്താൻ അമേരിക്കക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല എന്നാണ്. അമേരിക്കയും ബ്രിട്ടനും ചേർന്ന് ഒരുപാട് സൈനിക നടപടികൾ യമനിൽ നടത്തിയിട്ടുണ്ടെങ്കിലും പക്ഷെ അതൊന്നും വിജയിച്ചിട്ടില്ല. എന്നാൽ അത്തരം ഒരു നീക്കം വിജയിക്കാൻ വേണ്ടി ആയിരിക്കണം ഇങ്ങനെയുള്ള ഒരു സ്പൈ ഡ്രോൺ യമനിലെ സൈദക്ക് മുകളിലൂടെ അമേരിക്ക എത്തിച്ചിട്ടുള്ളത്. കാരണം ശക്തമായി നിരീക്ഷിക്കാൻ വേണ്ടിയാണ്. കാരണം ഇവിടെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടെ ഉള്ളത്, ഇപ്പോൾ ഹൂത്തികൾ അവരുടെ ഫുട്ടേജുകളെല്ലാം വരുന്നത് ഇസ്രയേലിൽ ഒരു കരയുദ്ധം നടത്തുന്നതിനെ കുറിച്ചാണ്. അവരുടെ ഓരോ നീക്കങ്ങളും ഇസ്രയേലിനകത്ത് കരയുദ്ധം നടത്തുന്നതിന്റെ പരിശീലനങ്ങളിലാണ് അവരുള്ളത്. ഇത് എങ്ങനെ സാധിക്കും അവർക്ക് എന്നത് പറയാൻ കഴിയില്ല. പക്ഷെ അവർ ടണലുകളിൽ നിന്ന് ഇസ്രയേലിന്റെ അതിർത്തിയിലേക്ക് കടന്നു വരുന്ന ചിത്രങ്ങളാണ് ഇതിലെല്ലാം അവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതെങ്ങനെ സാധ്യമാണ് എന്നത് നമുക്കറിയില്ല. പക്ഷെ അവർ കൃത്യമായും ഇത്തരത്തിലുള്ള ഇസ്രയേലിന്റെ ടാങ്കുകൾ തകർക്കുക, ഇത്തരത്തിലുള്ള കാര്യങ്ങളെയാണ് അവരിപ്പോൾ പരിശീലിച്ചു കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഈ യമനിലെ ഹൂത്തികൾക്കെതിരെ അല്ലെങ്കിൽ യമനിലെ സായുധക്കെതിരെ ഒരു നീക്കം നടത്താൻ ഉള്ള സാഹചര്യം അല്ലെങ്കിൽ ഒരു കരയുദ്ധം നടത്തുക എന്നത് മാത്രമേ അവരെ പരാജയപ്പെടുത്താൻ മാർഗമുള്ളൂ. യഥാർത്ഥത്തിൽ ഇപ്പോൾ അമേരിക്കക്ക് ഇസ്രായേലിനുമെല്ലാം വലിയ തലവേദനയായി മാറിയിരിക്കുന്നത് യമനികളുടെ ആക്രമണമാണ്. ഗസയിലെ കാര്യങ്ങൾ തീരുമാനമായിട്ടില്ല. ലബനാനിൽ ഇസ്രായേൽ അതിശക്തമായ ഒരു ആക്രമണത്തെക്കുറിച്ച് ആലോചിക്കുന്നു. പക്ഷേ ഇപ്പോൾ അമേരിക്കയിൽ നിന്ന് ശക്തമായ വാണിംഗാണ് വന്നിരിക്കുന്നത്. അത്തരം ഒരു നീക്കം നടത്തിയാൽ ലക്ഷ്യം നേടാൻ സാധിക്കുകയില്ല, അതിന് വലിയ വില നൽകേണ്ടി വരും ഇസ്രായേൽ, ദുരന്തമായിരിക്കും അത് എന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ആണവായുധം ഉപയോഗിച്ച് ലബനാനെ കീഴ്പ്പെടുത്തുക എന്നത് ഇസ്രായേലിന്റെ പദ്ധതിയാണെങ്കിൽ പോലും അങ്ങനെ ആണവായുധം ഉപയോഗിച്ചാൽ ഇസ്രായേലിലേക്കും ആണവായുധം എത്തുമെന്ന് തന്നെയാണ് ഇപ്പോൾ അമേരിക്കയും ഇസ്രായേലും ഭയക്കുന്നത്.